ഹായ് ഹലോ, ഞാൻ Akhila. Welcome back to Krazy Beads Boutique. ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു 3-4 കളക്ഷൻസ് കാണുന്നുണ്ട്. എല്ലാം നല്ല സ്പെഷ്യൽ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇതിൽ ആക്ച്വലി നിങ്ങൾ ഏതെടുക്കണം എന്നുള്ള ശരിക്കും കൺഫ്യൂഷൻ ആവട്ടെ, അത്രയ്ക്കും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. സോ ഇന്നത്തെ വീഡിയോ മിസ്സാക്കുന്നവർക്ക് ശരിക്കും നഷ്ടം തന്നെയായിരിക്കും. സോ ഇത്രയും വേഗം തന്നെ ഇഷ്ടപ്പെട്ട പ്രൊഡക്ട്സ് ഒക്കെ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ തന്നെ പർച്ചേസ് ചെയ്യുക. വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമ്മൾ 2 WhatsApp നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ആ നമ്പേഴ്സിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ഒരു നമ്പറിൽ റിപ്ലൈ കിട്ടിയിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ നെക്സ്റ്റ് നമ്പറിലൂടെ ഒന്ന് ട്രൈ ചെയ്യുക. ഇതിലൊരു നമ്പറിൽ ഫാസ്റ്റായിട്ട് തന്നെ റിപ്ലൈ കിട്ടുന്നതായിരിക്കും. നമ്മുടെ ബുട്ടീക്ക് വരുന്നത് തൃശ്ശൂർ MG റോഡാണ്. MG road near Ramdas theatre ആണ് ഷോപ്പ് വരുന്നത്. തൃശ്ശൂർ റൗണ്ടിൽ നിന്ന് MG റോഡിലോട്ട് ഇറങ്ങുമ്പം ഇസാഫ് ബാങ്ക് ഉണ്ട്. രാംദാസ് തിയേറ്റർ എത്തുന്നതിന് മുന്നെയാണ് ഇസാഫ് ബാങ്ക്, അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഷോപ്പിലേക്ക് നമ്മുടെ വീഡിയോയിൽ ഏതെങ്കിലും പ്രൊഡക്റ്റ് നോക്കി വരുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഒന്ന് വിളിച്ച് ചോദിച്ച ഐറ്റം ഉണ്ടോ, സ്റ്റോക്ക് ഉണ്ടോ എന്നൊക്കെ കൺഫേം ചെയ്തതിന് ശേഷം മാത്രം വരാനായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും ദൂരത്തു നിന്നൊക്കെ വരുന്നവർ കേട്ടോ. വീഡിയോയിലിടുമ്പോഴത്തേക്കും ഒരുപാട് ഓർഡേഴ്സ് വരുന്നതാണ്. അപ്പോൾ ഐറ്റം ഷോപ്പിലുണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. അല്ലാതെ നമ്മുടെ ബുട്ടിക്കിൽ ഇഷ്ടംപോലെ കളക്ഷൻസ് അവൈലബിൾ ആണ്. ഇപ്പോൾ അപ്കമിങ് വീഡിയോസിലൊക്കെ വരുന്ന പ്രൊഡക്ട്സ് നമ്മൾ ആദ്യമേ ഡിസ്പ്ലേ ചെയ്യുന്നത് ഷോപ്പിലായിരിക്കും. അപ്പോൾ അതൊക്കെ കണ്ട് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ തൃശ്ശൂർ ബുട്ടിക്കിലേക്ക് വരാവുന്നതാണ്. ബുട്ടിക്കിലെ കളക്ഷൻസിൻ്റെയൊക്കെ റെഗുലർ വീഡിയോ അപ്ഡേറ്റ്സ് കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടാ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ബെല്ലൈക്കണിൽ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ തന്നെ ഇനേബിൾ ചെയ്തിടാ. അപ്പോഴാണ് നമ്മുടെ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുന്നത്, ഐറ്റംസ് ഒക്കെ മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. സോ ഇനി ഒട്ടും ലേറ്റ് ആക്കേണ്ട, വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഫസ്റ്റ് കളക്ഷൻ റയോൺ കുർത്തിയാണ്. എ ലൈൻ പാറ്റേണിലാണ് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുള്ളത്. ആൻഡ് യോക്കിലേക്ക് നമ്മൾ മിറർ വർക്കും കട്ട് ബീഡ്സിൻ്റെ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിൻറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. രണ്ട് കളർ കോമ്പിനേഷൻസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് കോമ്പിനേഷൻ ഞാനിപ്പോൾ വേറെ ചെയ്തേക്കുന്ന ഈ ഒരു ബ്രൗൺ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്. പ്രിൻറ്റ് ബ്യൂട്ടിഫുൾ ആണ്, എടുത്ത് പറയേണ്ട ഒരു പ്രിൻ്റാണ് കേട്ടോ. നല്ല എലഗൻ്റ് ആയിട്ടുള്ളൊരു പ്രിൻ്റാണ് വരുന്നത്. ആൻഡ് അതിൽ ക്ലോസർ വ്യൂ നോക്കിക്കേ, മിറേഴ്സും അതുപോലെ ആൻറ്റി കട്ട് ബീഡ്സിൻ്റെ വർക്കും യോക്കിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. നല്ല നീറ്റാണ്, നല്ല എന്താണ് ഒരു എലഗന്റ് ലുക്ക് കിട്ടുന്നൊരു കളക്ഷനാണ് ഇത് വരുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്. 46 ഇഞ്ചസ് ആണ് കുർത്തി ലെങ്ത് വരുന്നത്. ആൻഡ് ഫാബ്രിക് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ല. റയോൺ ഫാബ്രിക് ആണ്, സോഫ്റ്റ് ഫാബ്രിക് ആണ്, ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാനായിട്ട് പറ്റും. 46 ഇഞ്ചസ് ആണ് കുർത്തി ലെങ്ത് വരുന്നത്. ആൻഡ് ഈ വർക്ക് വരുന്ന അത്രയും പോർഷനിലാണ് നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുള്ളത്. താഴത്തോട്ട് ലൈനിങ് വരില്ല, യോക്ക് പോർഷൻ ലൈനിങ് ഉണ്ട് കേട്ടോ. റയോൺ ആയതുകൊണ്ട് തന്നെ ലൈനിങ് ഇല്ലാത്തത് വലിയൊരു ഇഷ്യൂ അല്ല. നമുക്ക് ലൈനിങ് ഇല്ലാത്ത തന്നെ നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാനായിട്ട് പറ്റും. സ്ലീവ് 3/4 സ്ലീവ് ആയിട്ടാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിൻ്റാണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ബ്രൗൺ ആൻഡ് ബ്ലാക്ക് ആണ് ഫസ്റ്റ് കോമ്പിനേഷൻ. വി നെക്കാണ് കേട്ടോ കുർത്തിക്ക് വരുന്നത്. A line flare, 46 inches ലെങ്ത്തിൽ. പ്രൈസ് ആണ് ഏറ്റവും അട്രാക്റ്റീവ്, 699 ഉള്ളൂ. ബഡ്ജറ്റ് ബൈ റേഞ്ചിലുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. സോ എത്രയും വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. Medium, large, XL, double XL sizes available ആണ്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. അടുത്ത ഷെയ്ഡ് ഇതിനകത്ത് വന്നിട്ടുള്ളത് ആ ഒരു ബ്രൗൺ ആൻഡ് ബ്ലൂ കോമ്പിനേഷൻ ആണ് കേട്ടോ. ക്ലോസർ വ്യൂ നോക്കിക്കോളൂ, ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. ഒരു ഡാർക്ക് ബ്ലൂ ആണ് ബേസ് കളർ വരുന്നത്. അതിലേക്ക് ഇതുപോലെ സെയിം പ്രിൻറ്റ് തന്നെയാണ്. വി നെക്കാണ്. ആ പ്രിൻറ്റ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. പ്രിൻ്റാണ് ഏറ്റവും അട്രാക്റ്റീവ് പാർട്ട്. ആൻഡ് ഓൾസോ ഈ ഒരു പ്രൈസിനാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. 699 ഉള്ളൂ. യോക്കിലേക്ക് മിറർ വർക്കും ഹാൻഡ് വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് 3/4 സ്ലീവ് ആണ്. എ ലൈൻ ഫ്ലെയർ ആണ് കുർത്തിക്ക് വരുന്നത്. അപ്പോൾ ഇതിൽ ഏത് ഷെയ്ഡാണെന്ന് നമുക്കങ്ങനെ എടുത്ത് പറയാനില്ല. ബ്ലൂ ആയാലും ഈ ഒരു ഇതിനകത്ത് ബേസ് കളർ ബ്ലാക്ക് ആണ് വരുന്നത്. അപ്പോൾ ഏതാണെങ്കിലും ഏകദേശം ഒരേപോലെയാണ്. ചെറിയൊരു ഷെയ്ഡ് ഡിഫറൻസ് മാത്രമേ ഉള്ളൂ, വലിയതായിട്ട് എടുത്ത് പറയാനൊന്നുമില്ല. അപ്പോൾ ഏത് കിട്ടിയാലും എടുത്തോളൂ. നല്ലൊരു റേഞ്ചിന്, നല്ലൊരു ബഡ്ജറ്റ് ബൈ റേഞ്ചിന് കിട്ടുന്നൊരു കാഷ്വലായിട്ടാണെങ്കിലും എല്ലാ ഒക്കേഷൻസിനും വെയർ ചെയ്യാൻ പറ്റുന്നൊരു രീതിക്കുള്ളൊരു ഔട്ട്ഫിറ്റാണ്. റയോൺ ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. എ ലൈൻ ഫ്ലെയർ ആണ്. ഓക്കെ, അപ്പോൾ മാക്സിമം പർച്ചേസ് ചെയ്യുക. യോക്ക് പോർഷനിലാണ് ലൈനിങ് വരുന്നുള്ളൂ. ലൈനിങ് ഇല്ലാത്തതുകൊണ്ട് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. സീ ത്രൂ ആയിട്ടുള്ള ഫാബ്രിക് ഒന്നും അല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ രണ്ട് കളേഴ്സിലാണ് ഈ ഒരു കാറ്റലോഗ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ, ഹൈലി റെക്കമെൻഡഡ് ആയിട്ടുള്ളൊരു കളക്ഷനാണ്. അപ്പോൾ പറ്റാവുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോയിലെ നെക്സ്റ്റ് കളക്ഷൻ വന്നിട്ട് ടോപ്ലെസ് ദുപ്പട്ട കളക്ഷൻ ആണ് കേട്ടോ. ഡിസൈനർ കളക്ഷൻ ആണ്. വിത്തൗട്ട് ബോട്ടാണ്. 2 piece set budget buy റേഞ്ചിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 945 ആണ് പ്രൈസ് വരുന്നുള്ളൂ. Medium, large, XL, double XL sizes available ആണ്. ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു ബ്യൂട്ടിഫുൾ ബ്രിക്ക് പീച്ച് ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു റയ ഷെയ്ഡാണ്. മെഷീൻ എംബ്രോയ്ഡറി ആണ് കേട്ടോ യോക്കിലേക്കും അതുപോലെ നമ്മുടെ ദുപ്പട്ടയിലേക്കും പോയിട്ടുള്ളത്. ക്ലോസർ വ്യൂ നോക്കിക്കോളൂ. ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വർക്കാണ്. സീക്വൻസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കോമ്പിനേഷൻ ആണ്. റൗണ്ട് നെക്കാണ് കുർത്തിക്ക് വരുന്നത്. അത്യാവശ്യം വൈഡായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് കുർത്തി. 46 ഇഞ്ചസ് ലെങ്ത്തിലാണ്. വിത്ത് ലൈനിങ് ആണ്. നമ്മുടെ ഫാബ്രിക് സോഫ്റ്റ് ജോർജറ്റ് ആണ് കേട്ടോ. സോ ഇതുപോലെയാണ്. സ്ലീവിലേക്ക് ലൈനിങ് ഇല്ല. സ്ലീവ് 3/4 സ്ലീവ് ആയിട്ടാണ് വരുന്നത്. ഓക്കെ, ഇതിൻ്റെ കൂടെ പെയർ ചെയ്ത് വന്നിട്ടുള്ള ദുപ്പട്ട സെയിം ഷെയ്ഡിൽ തന്നെ സ്കാലപ്പ് ദുപ്പട്ടയാണ് വരുന്നത്. ഓക്കെ, the one സൈഡിൽ ആ സെയിം യോക്കിലേക്ക് പോയ പോലെ ആ ഒരു എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. സ്കാലപ്പും ആണ്. ആൻഡ് അതർ സൈഡ് നമ്മൾ നോർമലി ചെയ്യാറുള്ള പോലെ തന്നെ അതർ സൈഡ് വർക്ക് വരുന്നില്ല. സിമ്പിളായിട്ട് സ്കാലപ്പ് ബോർഡർ ആയിട്ടാണ് അതർ സൈഡ് വന്നിട്ടുള്ളത്. ആൻഡ് ഓൾ ഓവർ കുഞ്ഞു കുഞ്ഞു ബുട്ട വർക്ക് പോലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ സ്കാറ്റേഡ് ആയിട്ടും ഈ ഒരു വർക്ക് പോയിട്ടുണ്ട്. നല്ല ലെങ്ത്തും വിട്ടും ഒക്കെയുള്ള ദുപ്പട്ടയാണ്. ബോട്ടം ഉണ്ടാവില്ല. 945 ആണ് പ്രൈസ് വരുന്നുള്ളൂ. Medium, large, XL, double XL sizes available ആണ്. നല്ലൊരു ബഡ്ജറ്റ് ബൈ റേഞ്ചിൽ വന്നിട്ടുള്ള ദുപ്പട്ട സെറ്റാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും തന്നെ പർച്ചേസ് ചെയ്യുക.
അടുത്ത ഷെയ്ഡ്
ഇതിൽ വന്നിട്ടുള്ളത് ഒരു റോയൽ ബ്ലൂ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. റോയൽ ബ്ലൂയിലേക്ക് സ്പെഷ്യലായിട്ട് എടുത്ത് പറയേണ്ടതാണ്. ആ ഒരു വർക്ക് പോകുമ്പോഴത്തേക്കും നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടി. ക്ലോസർ വ്യൂ നോക്കിക്കേ, സീക്വൻസ് വർക്ക് എല്ലാം തന്നെ പോയിട്ടുണ്ട്. ഒരു വി ഷേപ്പിൽ, അത്ര ഷാർപ്പ് അല്ലാത്തൊരു വി ഷേപ്പിലാണ് ആ ഒരു വർക്ക് പോയിട്ടുള്ളത്. സോഫ്റ്റ് ജോർജറ്റ് ഫാബ്രിക് ആണ്. റോയൽ ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. നല്ലൊരു round neck and sleeve without lining. Slitted pattern 46 inches ആണ് ലെങ്ത് വരുന്നത്.
നല്ല ഭംഗിയുള്ളൊരു റോയൽ ബ്ലൂ ഷെയ്ഡാണ്. അതിലേക്ക് ദുപ്പട്ട അതാ ഇതുപോലെ വരും കേട്ടോ. വൺ സൈഡ് അതുപോലെ തന്നെ എംബ്രോയ്ഡറി ചെയ്ത് വന്നിട്ടുള്ള ദുപ്പട്ടയാണ്. സോ ടു പീസ് സെറ്റിൻ്റെ price 945 only. Medium, large, XL, double XL sizes available ആണ്. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം എത്രയും വേഗം തന്നെ ബുക്കിംഗ്സ് കൺഫേം ചെയ്യുക കേട്ടോ. ഈ ഒരു പ്രൈസിന് അടിപൊളിയാണ് ഈ ഒരു സെറ്റ്. ബോട്ടം ഉണ്ടാവില്ല, ടോപ്ലെസ് ദുപ്പട്ടയാണ് വരുന്നത്. ഒരു ബേബി പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. അതിലേക്ക് ദാ ഇതുപോലെയാണ് വർക്ക് പോകുന്നത്. ഏത് ഷെയ്ഡ് എടുത്താലും അടിപൊളിയാണ്. എല്ലാം നല്ല എലഗൻ ലുക്കാണ്. ഈ ഒരു പ്രൈസിനാണ് നിങ്ങൾക്ക് ഈ ഒരു സെറ്റ് കിട്ടിയെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല കേട്ടോ. നല്ലൊരു ഫംഗ്ഷൻ വെയർ ആണ്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ്, സ്ലീവിൽ ലൈനിങ് ഇല്ല, ബോഡി പോർഷൻ വിത്ത് ലൈനിങ് ആണ്. സോഫ്റ്റ് ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. സ്ട്രേറ്റ് കട്ട് സ്ലിറ്റഡ് കുർത്തിയാണ്. 46 ഇഞ്ചസ് ആണ് കുർത്തി ലെങ്ത് വരുന്നത്. ദുപ്പട്ട ദാ ഇതുപോലെ വരും കേട്ടോ. നല്ല ലെങ്ത്തും വിഡ്ത്തും ഒക്കെയുള്ള ദുപ്പട്ടയാണ്. ഈ ഒരു പ്രൈസിന് മാക്സിമം ക്വാളിറ്റിയിൽ തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. Medium, large, XL, double XL sizes available ആണ്. എല്ലാ ഷെയ്ഡ്സും തന്നെ വെയർ ചെയ്ത് നിൽക്കുന്ന പിക്സ് നിങ്ങൾക്ക് വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അത് റെഫർ ചെയ്തിട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, സ്കാലപ്പ് ദുപ്പട്ടയാണ് കേട്ടോ. വൺ സൈഡ് ഇതുപോലെ സ്കാലപ്പും വർക്കും വരും. അതർ സൈഡ് ചുമ്മാ ഇങ്ങനെ സ്കാലപ്പ് ബോർഡർ ആയിട്ടാണ് വരുന്നത്. ഇതാ ഇതുപോലെ സ്കാലപ്പ് ബോർഡർ ആയിട്ട് വരും. ആൻഡ് ഓൾ ഓവർ സ്കാറ്റേർഡ് ആയിട്ട് ആ ഒരു സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. അടുത്തൊരു ഷെയ്ഡും കൂടിയുണ്ട് ഇതിനകത്ത്. നല്ലൊരു റയർ ഷെയ്ഡാണ്, ടീൽ ഗ്രീൻ ഷെയ്ഡാണ്. ഒരു ഡിഫറൻസ് കളർ ചാർട്ടാണ് കേട്ടോ നമ്മളിതിനകത്ത് പ്രിഫർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും തന്നെ മാക്സിമം നിങ്ങളുടെ കയ്യിൽ ഇല്ലാത്ത കളേഴ്സൊക്കെ തന്നെ നോക്കി പർച്ചേസ് ചെയ്യുക. ടീൽ ഗ്രീൻ ആണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. അതിലേക്ക് ദാ ഈ ഒരു കോമ്പിനേഷനാണ്. ഈ കോമ്പിനേഷൻ വരുമ്പം മെറൂൺ ആൻഡ് പീച്ച് കോമ്പിനേഷനിലുള്ള ഫ്ലവേഴ്സും പിന്നെ ഗ്രീൻ ലീവ്സും ഒക്കെയാണ് ആ യോക്കിൽ പോയിട്ടുള്ള കോമ്പിനേഷൻ. ഓക്കെ, നല്ലൊരു വർക്കാണ്. ആൻഡ് ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഡിസൈനർ ദുപ്പട്ടയാണ് നമുക്ക് കിട്ടുന്നത്. 945 പ്രൈസിന് നല്ലൊരു വേർത്ത് ആയിട്ടുള്ളൊരു കളക്ഷനാണ്. മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യുക. സ്ലിറ്റഡ് കുർത്തിയാണ് നമ്മുടെ കുർത്തി വരുന്നത്. സോഫ്റ്റ് ജോർജറ്റ് ആണ് material. Medium, large, XL, double XL sizes available ആണ്. അടിപൊളി കളക്ഷനാണ്. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ബുക്കിംഗ്സ് കൺഫേം ചെയ്യുക. Do not miss. Next നമ്മുടെ ഓണം സ്പെഷ്യൽ കളക്ഷൻ ആണ്. അപ്പോൾ ഇത്തവണ ഈ ഒരു കളക്ഷനിൽ നമ്മൾ ഫാബ്രിക് ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട് കേട്ടോ. എപ്പോഴും ഗോൾഡൻ ടിഷ്യൂവിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവരാറ്. സോ ഇത്തവണ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് സ്ലബ് കോട്ടൺ സിൽക്ക് ഫാബ്രിക്കിലാണ്. ഇപ്പം ടിഷ്യൂ ഫാബ്രിക് കംഫർട്ടബിൾ അല്ലാത്ത ഒരുപാട് പേരുണ്ട്, അല്ലെങ്കിൽ ചൂടെടുക്കണോ അങ്ങനത്തെ കംപ്ലൈൻറ്റ് ഉള്ളവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ കംഫർട്ടബിൾ ആയിട്ട് ഓണം സ്പെഷ്യൽ ഒക്കേഷൻസിനൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷനാണ്. സ്ലബ് കോട്ടൺ സിൽക്കിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ടിഷ്യൂ ഫാബ്രിക് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഫാബ്രിക്കാണ്. 46 ഇഞ്ചസിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മിറർ വർക്ക് അജ്രക് പാച്ച് വെച്ചിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ആൻഡ് കുഞ്ഞു കുഞ്ഞു പ്രിൻ്റാണ് അജ്രക്കിലേക്ക് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ലൊരു എലഗൻ ലുക്കാണ്. ക്ലോസർ വ്യൂ നോക്കിക്കേ, നമ്മുടെ അജ്രക്കിൻ്റെ കണ്ടോ, ചെറിയ പ്രിന്റിൽ നിറയെ മിറേഴ്സ് യൂസ് ചെയ്തിട്ടുണ്ട്. ആൻഡ് അതിൽ കട്ട് ബീഡ്സ് ഓൾസോ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്. ആ മിറേഴ്സിന് ചുറ്റും ആ മെറൂൺ ഷെയ്ഡ് തന്നെ വരുന്ന ത്രെഡ് വർക്ക് വെച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. വി നെക്കാണ്, ഒരു ബോക്സ് ഷേപ്പിലാണ് പാച്ച് കൊടുത്തിട്ടുള്ളത്. സെയിം തന്നെ സ്ലീവിൻ്റെ ഹെമ്മിലേക്കും പാച്ചായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരു ക്രീം ഷെയ്ഡാണ് സ്ലബ് കോട്ടൺ സിൽക്കിൽ വന്നിട്ടുള്ളത്. ആൻഡ് ഈ പാച്ചിന്റെ കളർ ഡിഫറെൻ്റ് ആയിട്ട് വരും കേട്ടോ. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. 46 ഇഞ്ചസ് ആണ് കുർത്തി ലെങ്ത് വരുന്നത്. വിത്ത് ലൈനിങ് ബോഡി, സ്ലീവിൽ ലൈനിങ് ഇല്ല.
പ്രൈസ് 699 ഉള്ളൂ. സോ എത്രയും വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. ഓണം സ്പെഷ്യൽ ഒക്കേഷൻസിന് മാത്രമല്ല കേട്ടോ, നമുക്ക് അത് കഴിഞ്ഞിട്ടാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും ഇങ്ങനെ ഇതുപോലുള്ള ഫാബ്രിക് ഒക്കെ ആകുമ്പം.
മീഡിയം.
സോ സ്ലബ് കോട്ടൺ സിൽക്കിൽ വന്നിട്ട് അജ്രക് പാച്ച് വരുന്ന ബ്യൂട്ടിഫുൾ സ്ലിറ്റഡ് കുർത്തീസ് ആണ്. ക്രീം ഷെയ്ഡിലുള്ള സ്ലബ് കോട്ടൺ സിൽക്ക് ഫാബ്രിക് ആണ് കേട്ടോ. ക്ലോസർ വ്യൂ നോക്കിക്കേ, അജ്രക് പാച്ചിന്റെ ചെറിയ ചെറിയ പ്രിന്റ് ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്. ഫുള്ളായിട്ട് മിറേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഹെവി മിറർ, നമുക്ക് പ്രിന്റ് ഒന്നും ക്ലിയർ ആയിട്ട് കാണാനും കൂടി ഇല്ല മിറേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു കളക്ഷൻ. വി നെക്കാണ്. സെയിം തന്നെ നമ്മൾ സ്ലീവിന്റെ ഹെമ്മിലേക്കും പാച്ച് കൊടുത്തിട്ടുണ്ട്. സ്ലീറ്റഡ് പാറ്റേൺ ആണ്. ബോഡി പോർഷൻ വിത്ത് ലൈനിങ്, സ്ലീവിൽ ലൈനിങ് ഇല്ല. 699 ഉള്ളൂ. വേഗം തന്നെ ബുക്ക് ചെയ്യുക. വെബ്സൈറ്റ് ത്രൂ മാക്സിമം എല്ലാവരും പർച്ചേസ് ചെയ്യാൻ വേണ്ടി നോക്കുക. തീരെ വെബ്സൈറ്റ് യൂസ് ചെയ്യാൻ അറിയാത്തവർ മാത്രം വാട്സപ്പിൽ ഓർഡർ ചെയ്യുക. അടിപൊളി ഒരു കളക്ഷനാണ്. സ്ലബ് കോട്ടൺ സിൽക്കിലാണ് വന്നിരിക്കുന്നത്. അടുത്ത കളർ നോക്കാം. അടുത്തത് വന്നിട്ട് നേവി ബ്ലൂ പാച്ചാണ് അജ്രക്കിന്റെ വന്നിരിക്കുന്നത്. ഇതാ ഇതുപോലെയാണ് പോയിരിക്കുന്നത്. ഡാർക്ക് നേവി ബ്ലൂ കളറിലുള്ള അജ്രക് പാച്ചാണ്. ഫുള്ളി മിറർ വർക്ക് ആണ് പോയിട്ടുള്ളത്. അതുപോലെ കട്ട് ബീഡ്സിന്റെ വർക്കും പോയിട്ടുണ്ട്. Medium, large, XL, double XL sizes available ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്, വിത്ത് ലൈനിങ് ആണ് ബോഡി വന്നിരിക്കുന്നത്. 46 ഇഞ്ചസ് ആണ് കുർത്തി ലെങ്ത് വന്നിരിക്കുന്നത്. ക്രീം ഷെയ്ഡിലുള്ള ഫാബ്രിക് ആണ്. സോ നല്ലൊരു ഓണം സ്പെഷ്യൽ കളക്ഷൻ ആണ്. ടിഷ്യൂ ഫാബ്രിക് പോലുള്ള ഫാബ്രിക് ഇഷ്ടമില്ലാത്തവർക്ക് അല്ലെങ്കിൽ കംഫർട്ടബിൾ അല്ലാത്തവർക്ക് ഓണം സ്പെഷ്യൽ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ കളക്ഷൻ ആണ്. മൂന്നാമത്തെ ഷെയ്ഡ് വന്നിരിക്കുന്നത് അജ്രക്കിന്റെ നേവി ബ്ലൂ ഷെയ്ഡാണ്. അടുത്തൊരു ഷെയ്ഡ് ഇതിൽ വന്നിട്ടുള്ള last shade red colour Ajrakh patch ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ആൻഡും കൂടിയുണ്ട്.
ക്ലോസർ വ്യൂ നോക്കിക്കേ, നല്ല ഭംഗിയാണ് കേട്ടോ. എല്ലാം തന്നെ സൂപ്പറായിട്ടാണ് വന്നിട്ടുള്ളത്. ഏത് ഷെയ്ഡ് എടുത്താലും അടിപൊളിയാണ്. ഒരു ക്രീം ആൻഡ് റെഡ് കോമ്പിനേഷൻ നല്ല ഭംഗിയാണ്. ആ ഒരു റെഡ് ഷെയ്ഡ് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ക്രീം ഷെയ്ഡ് ബോട്ടം ഒക്കെ വെച്ച് നമുക്ക് പെയർ ചെയ്യാവുന്നതാണ്. Medium, large, XL, double XL sizes available ആണ്. 699 രൂപയുള്ളൂ. All India free shipping. ഇന്ത്യയിൽ എവിടേക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിന് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. ഞാൻ ഇതുവരെ നമ്മുടെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടില്ലാത്തൊരു ഐറ്റമാണ് അൺസ്റ്റിച്ച്ഡ് മെറ്റീരിയൽ എന്ന് പറയുന്നത്. അപ്പോൾ ആക്ച്വലി ഞാനിത് ഓൺലൈനിൽ ചെയ്യാൻ ആയിട്ട് തീരുമാനിച്ചൊരു ഐറ്റം അല്ല, ബട്ട് ഇതിൻ്റെ ഭംഗി കണ്ടപ്പോഴത്തേക്കും എനിക്ക് നിങ്ങളെ കാണിക്കാതിരിക്കാൻ പറ്റുന്നില്ല. അത്രയും സൂപ്പർബാണ്. ഷോപ്പിലേക്ക് ഓണം അറൈവൽസിൽ വന്നൊരു കളക്ഷനാണ്. അത് അധികം പീസസിൽ അവൈലബിൾ അല്ല. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു കളക്ഷൻ കൂടിയാണ്. അൺസ്റ്റിച്ച്ഡ് മെറ്റീരിയൽ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കണ്ടാലോ, നമ്മുടെ പാകിസ്ഥാനി ദുപ്പട്ട വന്നിട്ടുള്ള സ്യൂട്ടാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. അൺസ്റ്റിച്ച്ഡ് മെറ്റീരിയൽ ആണ്. ഇത് വന്നിട്ട് ടോപ്പ് ബ്ലാക്ക് കളറിൽ ചിക്കൻകാരി ടോപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. ആൻഡ് പ്ലെയിൻ ബോട്ടം, നമുക്ക് plain black colour bottom stitch ചെയ്യാനുള്ള ഫാബ്രിക് ഉണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കോട്ടൺ സിൽക്ക് ഫാബ്രിക് ആണ് ബോട്ടം അടിക്കാനായിട്ട് നമുക്ക് തന്നേക്കുന്നത്. ആൻഡ് ടോപ്പ് ഇതാ ഇതുപോലെയാണ്. നല്ലൊരു ചിക്കൻകാരി മെറ്റീരിയൽ ആണ് കേട്ടോ വന്നിരിക്കുന്നത്. സീക്വൻസ് വർക്കും ഒക്കെ വന്നിട്ട് ഹെവി ഹാൻഡ് വർക്ക് ആണ് നെക്ക് ലൈനിൽ കേട്ടോ. നല്ല ഭംഗിയായിട്ട് ബ്ലാക്ക് കളറിൽ തന്നെ കുഞ്ഞു കുഞ്ഞു ബീഡ്സ് ഒക്കെ വന്നിട്ടുള്ളൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു നെക്കാണ്, നെക്കും അതുപോലെ തന്നെ യോക്കുമാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് നമ്മുടെ ആ ഒരു ടോപ്പ് മെറ്റീരിയൽ കാണാൻ വേണ്ടി. ആൻഡ് ദാമനിൽ വരുമ്പോഴത്തേക്കും ദാ ഇതുപോലെയാണ് കേട്ടോ, ഒരു ബോർഡർ പോലെ ആണ് ദാമം വന്നേക്കുന്നത്. കണ്ടല്ലോ, ഇതുപോലെ ദാമം വന്നിരിക്കുന്നത് കേട്ടോ. എപ്പോഴും റെഡി ടു വെയർ ആയിട്ടാണ് കൊണ്ടുവരാറ്. ബട്ട് ഈ ഒരു കളക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കാണിക്കാതിരിക്കാനായിട്ട് പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞല്ലോ ഓൺലൈനിൽ ചെയ്യാനായിട്ട് തീരുമാനിച്ചൊരു കളക്ഷൻ അല്ല. നല്ല ഭംഗിയാണ് കേട്ടോ. പാകിസ്ഥാനി ദുപ്പട്ടയാണ്, ഫുള്ളായിട്ടും മിറർ വർക്ക് വന്നിട്ടുള്ളൊരു പാകിസ്ഥാനി ദുപ്പട്ട, ഹെവി ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഇത് ആക്ച്വലി നിങ്ങൾക്ക് വീഡിയോയിൽ എത്രമാത്രം കാണാൻ പറ്റുമെന്ന് അറിയില്ല, നിറച്ച് മിറേഴ്സ് ആണ് കേട്ടോ, ഫുൾ മിറേഴ്സ് ആണ് ഇതിനകത്ത്. ഈ ദുപ്പട്ട ഇറ്റ്സെൽഫ് ഭയങ്കര ഹെവിയാണ്, ഈ മിറേഴ്സിനെ കൊണ്ട് ഭയങ്കര ഹെവി ആയിട്ടുള്ളൊരു mirror work dupatta. Closer view കാണിച്ചു തരാം. കണ്ടോ, ഈ കാണുന്നതെല്ലാം തന്നെ മിറേഴ്സ് ആണ്. ഇതുപോലെ ഫുള്ളായിട്ടും മിറേഴ്സ് ആണ് അതിനകത്ത് സ്റ്റിക്ക് ചെയ്ത് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. ഹെവി ദുപ്പട്ടയാണ് വന്നേക്കുന്നത്. സോ ഈ ഒരു അൺസ്റ്റിച്ചഡ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വരുന്നത് 1500 ആണ്. പ്രീമിയം റേഞ്ച് ആണ്. ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ കയ്യിൽ അധികം പീസസ് അവൈലബിൾ അല്ല. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ WhatsApp ത്രൂ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. വെബ്സൈറ്റിൽ അവൈലബിൾ ആയിരിക്കില്ല, ഇതിന് മാത്രമുള്ള പീസസ് അവൈലബിൾ അല്ല, അതുകൊണ്ടാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ WhatsApp ത്രൂ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. രണ്ട് WhatsApp നമ്പേഴ്സ് ഉണ്ട്, അപ്പോൾ അതിനകത്ത് കോൺടാക്ട് ചെയ്യാം കേട്ടോ. 1500 ആണ് ഈ ഒരു അൺസ്റ്റിച്ചഡ് മെറ്റീരിയലിൻ്റെ പ്രൈസ് വരുന്ന പ്രീമിയം കളക്ഷൻ ആണ്. ദുപ്പട്ടയാണ് ഇതിൻ്റെ ഏറ്റവും അട്രാക്റ്റീവ് പാർട്ട്. വീഡിയോയിൽ എത്രമാത്രം ആ ഒരു ഭംഗി കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നല്ല ഭംഗിയുള്ള പാകിസ്ഥാനി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത്തും വിഡ്ത്തും ഒക്കെയുള്ള ദുപ്പട്ടയാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് പാറ്റേൺ ആണ്. ഹെവി ദുപ്പട്ടയാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ദുപ്പട്ടയാണ്. ബോട്ടം ഫാബ്രിക്കിനുള്ള ഫാബ്രിക്കും നമുക്ക് കിട്ടുന്നുണ്ട്. സോ ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു സൽവാർ മെറ്റീരിയൽ വരുന്നത് വിത്ത് പാകിസ്ഥാനി ദുപ്പട്ട. ഓക്കെ, അപ്പോൾ 1500 രൂപയാണ്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ WhatsApp കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ഐറ്റംസ് ഒക്കെ റിസീവ് ചെയ്യുന്ന സമയത്ത് പാക്കറ്റ് ഓപ്പണിംഗ് വീഡിയോ കമ്പൽസറി ആയിട്ട് എടുത്ത് വെക്കേണ്ടതാണ്. ഒരു 1 മിനിറ്റ് വീഡിയോ മതി. പാക്കറ്റ് കട്ട് ചെയ്യുന്നത് തൊട്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഐറ്റം ചെക്ക് ചെയ്യുന്ന വീഡിയോ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സോ ഇൻ കേസ് എന്തെങ്കിലും റിട്ടേൺ കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് നിങ്ങൾക്ക് ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ട് വരിക. വിത്തൗട്ട് അൺബോക്സിംഗ് വീഡിയോ നമുക്ക് റിട്ടേൺ അവൈലബിൾ അല്ല. സോ എല്ലാവരും തന്നെ എത്ര റെഗുലർ കസ്റ്റമർ ആണെങ്കിലും അൺബോക്സിംഗ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എടുത്ത് വെക്കുക. സൈസ് ഇഷ്യൂസിന് നമുക്ക് റിട്ടേൺ ഇല്ല. സൈസിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് WhatsApp നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് നിങ്ങൾക്ക് എൻക്വയറി ചെയ്യാവുന്നതാണ്. സൈസിലുള്ള നിങ്ങളുടെ ഡൗട്ട്സ് ഒക്കെ തീർന്നതിന് ശേഷം മാത്രം ഐറ്റം ബുക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം. നിങ്ങളുടെ ഫ്രണ്ട്സ്, ഫാമിലി, റിലേറ്റീവ്സിനൊക്കെ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, സജഷൻസ് ഒക്കെ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ കമൻറ്റ് ചെയ്യുക. വീണ്ടും മറ്റൊരു അടിപൊളി കളക്ഷൻ ആയിട്ട് വരാം. അതൊരു it's Megala signing off. Stay healthy, stay happy, stay subscribe. Tata, bye bye. Thank you.